21 വർഷമായി ചേർത്തലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമായ ഹൈടെക് അക്കാദമിയുടെ വിവിധ കോഴ്സുകളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 8-ന് നടക്കും. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഹൈടെക് അക്കാദമിയുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളുടെ ഉദ്ഘാടനവും അധ്യാപക ശ്രേഷ്ഠരെ ആദരിക്കലും സെപ്റ്റംബർ 8-ന് നടക്കും. മന്ത്രി പി പ്രസാദ് കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ചേർത്തല റോട്ടറി ഹാളിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിക്കും. ഗായകനും സംഗീത സംവിധായകനുമായ K S Binu Anand, CDS chairperson advocate P Jyothimol, councillor A Aji, rotary മുൻ ഗവർണർ കെ ബാബുമോൻ, അഖിലാഞ്ജലി group of companies chairman P D lucky എന്നിവർ സംസാരിക്കും.
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്തു എന്നുള്ളതാണ് നമ്മളുടെ ഒരു നമ്മൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് ആ ഒരു കോഴ്സിൻ്റെ പ്രാധാന്യം എന്താണ്, അതുകൊണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ ഏകദേശം ഒരു 18 വർഷത്തോളമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ ഒരു ബേസിക് എക്സ്പീരിയൻസിൽ, ഈ 18 വർഷത്തെ എക്സ്പീരിയൻസിൽ പല നമ്മൾ ഞാൻ വർക്ക് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റൽ സെക്ടർ രണ്ടായിട്ട് തരംതിരിക്കാം, നോൺ ക്ലിനിക്കൽ ആൻഡ് ക്ലിനിക്കൽ. സേവന മേഖല, ഹോസ്പിറ്റൽ സേവന മേഖലയെ നോൺ ക്ലിനിക്കൽ ആൻഡ് ക്ലിനിക്കൽ എന്നുള്ള രണ്ട് മേഖലയായിട്ട് നമുക്ക് തരംതിരിക്കാവുന്നതാണ്. അതിൽ നോൺ ക്ലിനിക്കൽ മേഖലയിലുള്ള, അതായത് ഡോക്ടേഴ്സ്, നേഴ്സസ് അങ്ങനെ അല്ലാത്ത അവർ നമ്മൾ ക്ലിനിക്കൽ ഇതാണ്. ഫാർമസിയിലുള്ളവരുണ്ടാവും, ലാബിലുള്ളവരുണ്ടാവും, നേഴ്സസ് ഉണ്ടാവും, പിന്നെ പാരാമെഡിക്കൽ, അത് നമ്മൾ എല്ലാവരും കൂടി പാരാമെഡിക്കൽ സ്റ്റാഫ് എന്നാണ്. അത് ക്ലിനിക്കൽ സെക്ഷൻ ആകുകയും മറ്റുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഒത്തിരി ഡിപ്പാർട്ട്മെൻറ്റ്, ഈവൻ നമ്മൾ സെക്യൂരിറ്റി തൊട്ട് അവിടെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട് ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ ഫ്രണ്ട് ഓഫീസിലുണ്ട് നമുക്ക് സേവനങ്ങൾ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ പറയുന്നത്, ഇപ്പം ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിനെ നമ്മൾ കൂടുതൽ പേഷ്യൻസിനെ ഡോക്ടേഴ്സും നേഴ്സസും നന്നായിട്ട് മാനേജ് ചെയ്യുമ്പോൾ എൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ട്, നമ്മൾ കൂടെ പോകുന്നവരെ നമ്മൾ ശരിക്കും അത് മാനേജ് ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു സർവീസ് നമുക്ക് പൂർണ്ണമായിട്ട് ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിൽ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കൂ.